പകരം വെക്കാനില്ലാത്ത സ്നേഹത്തിന്റെ ഉറവിടമാണ് ഭൂമിയിലെ ഓരോ കുടുംബവും.
പകരം വെക്കാനില്ലാത്ത സ്നേഹത്തിന്റെ ഉറവിടമാണ് ഭൂമിയിലെ ഓരോ കുടുംബവും.
പുരാതന കാലം മുതൽ തന്നെ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും പ്രതീകങ്ങളാണ് കുടുംബങ്ങൾ.
പുരാതന കാലം മുതൽ തന്നെ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും പ്രതീകങ്ങളാണ് കുടുംബങ്ങൾ.
ഭൂമിയിലെ ഓരോ മനുഷ്യജീവന്റെയും നിലനിൽപ്പ് തന്നെ താങ്ങി നിർത്തുന്നത് കുടുംബങ്ങളാണ്.
ഭൂമിയിലെ ഓരോ മനുഷ്യജീവന്റെയും നിലനിൽപ്പ് തന്നെ താങ്ങി നിർത്തുന്നത് കുടുംബങ്ങളാണ്.
മാനവരാശിയുടെ അടിസ്ഥാനം തന്നെ കുടുംബങ്ങളിലാണ്.
മാനവരാശിയുടെ അടിസ്ഥാനം തന്നെ കുടുംബങ്ങളിലാണ്.
എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിതയോട്ടത്തിനിടയിൽ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി മർഹൂം കാഞ്ഞങ്ങാട് മുഹമ്മദ് ഹാജി തലമുറ രണ്ടാം സംഗമം മെയ് ഇരുപത്തിയാറിന് സംഗമിക്കുമ്പോൾ ഈ ആശംസാഗാനം സമർപ്പിക്കുന്നു Grand Bake Sweets and Pastries U A E.
എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിതയോട്ടത്തിനിടയിൽ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി മർഹൂം കാഞ്ഞങ്ങാട് മുഹമ്മദ് ഹാജി തലമുറ രണ്ടാം സംഗമം ഇരുപത്തിയാറിന് സംഗമിക്കുമ്പോൾ ആശംസാഗാനം സമർപ്പിക്കുന്നു Grand and Pastries.
കനിവിൻ്റെ കഥ പറയുന്നൊരു കരളിലൊരായിരം കുളിർത്തൂകുന്ന സ്നേഹത്തിൻ ചരിതം പാടാൻ ഞങ്ങളും ചേർന്നിടുന്നേ. തലമുറ സംഗമ സുദിനമിന്നേ. മർഹുമാം കാഞ്ഞങ്ങാട് മുഹമ്മദ് ഹാജി തലമുറ സംഗമം മനതാരിൽ സ്മരണകളായിരം നിറയും സംഗമം, സ്നേഹം സൗഹൃദ സംഗമം.